ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നബിദിനത്തിന് ആവശ്യമുള്ള എല്ലാ സംഗതികളും ഹോൾസെയിലായിട്ട് കിട്ടുന്ന മലപ്പുറം ജില്ല സോറി മലപ്പുറം ജില്ലയിലെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഷോറൂം ആട്ടത്. ഇത് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. തിരൂരങ്ങാടി മമ്പുറം എന്ന സ്ഥലത്താണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇവർ ഹോൾസെയിലായിട്ട് ചെയ്യുന്നതാണ്. തൊപ്പി, ദഫ്, ഒരുപാട് ഐറ്റംസ് ഈ ഷോപ്പിലുണ്ട് കേട്ടോ. ഞങ്ങൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്ത് പോകുന്ന ഒരു വലിയ ഷോപ്പാണ് ഇത്. മമ്പുറം മക്കാമിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഷോപ്പാട്ടോ. ഇവിടെ മെയിനായിട്ട് ഹോൾസെയിലാണ്, റീറ്റെയിൽ ഇവരങ്ങനെ ചെയ്യുന്നില്ല. അത്യാവശ്യത്തിന് റീറ്റെയിലും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ ചെയ്യുന്ന ഷോപ്പാണ്. ഒരുപാട് വെറൈറ്റി തൊപ്പി ഐറ്റംസ് ഉണ്ട്. മുസല്ല, തൊപ്പി, ദഫുകൾ, ഇപ്പം നബിദിന പരിപാടിക്കുള്ള ദഫുകൾ, കുട്ടികളെ ജാക്കറ്റുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാ ഐറ്റംസും ഇങ്ങനെ മെല്ലെ മെല്ലെ കാണിക്കാം കേട്ടോ. ഇതിന് മുകൾക്ക് മൂന്ന് നിലയിലുണ്ട് കേട്ടോ ഈ ഷോപ്പ്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്ത് പോകുന്ന ഒരു ഷോപ്പാണ്. തിരൂരിൻ്റെ അടുത്ത്, തിരൂരിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററോളം ഓടാനുണ്ട് ഇങ്ങോട്ട്. മമ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണിത്. കുട്ടികളുടെ ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. തസ്ബീക്ക് തസ്ബി തസ്ബിയൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വരും തസ്ബി ഐറ്റംസ് ഒക്കെ വരുന്നുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് മോഡൽ തസ്ബി ഉണ്ട് ഇവിടെ കേട്ടോ. വെറൈറ്റി വെറൈറ്റി തസ്ബികൾ ഹോൾസെയിലായിട്ട് കിട്ടും ഇവിടെ വന്നാൽ കേട്ടോ. മമ്പുറം മക്കാമിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പാണ്. ഇസ്ലാമിക് ഹൈപ്പർ മാർക്കറ്റ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ഇവിടെ ഇപ്പം നടക്കുന്നത് നബിദിനത്തിനുള്ള സാധനങ്ങൾ കച്ചവടം കേട്ടോ. നബിദിനത്തിൻ്റെ മദ്രസത്തെ ഉസ്താക്കന്മാർ വന്നിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു സമയമാണിപ്പോൾ ഇത്. ഞാനിത് അധികം ആളുകളെ കാണിക്കുന്നില്ല.
ഇത് കുട്ടികളുടെ കയ്യിൽ ഈ നബിദിന റാലിയൊക്കെ പോകുമ്പോൾ കുട്ടികളുടെ കയ്യിൽ കൊടുക്കുന്ന ഫ്ലവർ ഐറ്റംസ് ആട്ടോ. ഒരുപാട് ഐറ്റംസ് ഫ്ലവറുകളുണ്ട്, നല്ല ഭംഗിയുള്ള. പിന്നെ ജാക്കറ്റ് കുട്ടികളെ ദഫ് മുട്ടുപെടുന്ന ജാക്കറ്റ് ഐറ്റംസ് ആയിട്ട് കാണുന്നു. ഇതൊക്കെ സാമ്പിൾ വെച്ചതാട്ടോ. ഇതൊക്കെ സാമ്പിളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഗോഡൗണിൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. പുറത്തേക്ക് ഒരു സാമ്പിളിന് ഓരോ പീസ് വെച്ചതാണ്. ശരിക്കും വിശദമായ വിവരം അറിയുന്ന അറിയേണ്ടവർക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. കമൻറ്റ് ബോക്സിലൂടെ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇവർ അത്തറും ചെയ്യുന്നുണ്ട്, ഹോൾസെയിലായിട്ട് അത്തറും ചെയ്യുന്നുണ്ട് ഷോപ്പിൽ. അത്തറിൻ്റെ ശേഖരം തന്നെയുണ്ട് ഇവിടെ. അപ്പോൾ ഇപ്പോൾ നബിദിന സീസൺ ആണല്ലോ. നബിദിനത്തിൻ്റെ ഐറ്റംസൊക്കെ വേണ്ടവർ ഈ ഷോപ്പിലോട്ട് വരിക. ഇതൊക്കെ തൊപ്പി ഐറ്റംസ് കേട്ടോ. തൊപ്പി മാത്രമുള്ള റൂമാണ് ഇതുവരെ. മദ്രസത്തെ കുട്ടികൾ ദഫ് മുട്ടുമിടുന്ന ഐറ്റംസ് തൊപ്പികളാണ്. പല വെറൈറ്റി തൊപ്പികൾ, പല കളറിൽ പല വെറൈറ്റി തൊപ്പികളുണ്ട്. ഓരോ റൂമിലും ഓരോ ഐറ്റം തൊപ്പികളാട്ടോ. ഒമാനി തൊപ്പി, തുർക്കി തൊപ്പി, അങ്ങനെ പല പല പേരിലും തൊപ്പികൾ, പല പേരും പറഞ്ഞു. പേരൊക്കെ ഞാൻ സത്യത്തിൽ മറന്നിട്ടുണ്ട് ഇപ്പോൾ. ഇത് ഒമാനി തൊപ്പിയാന്ന് തോന്നുന്നു, ഒമാനി തൊപ്പി. ഉസ്താക്കന്മാർക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. മദ്രസക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും വന്ന് ഈ ഷോപ്പിൽ കിട്ടും. പ്രത്യേകിച്ച് നബിദിനത്തിന് ആവശ്യമുള്ള സാധനങ്ങളും കിട്ടും. ഒക്കെ ഹോൾസെയിൽ റേറ്റിനാണ് ചെയ്യലുണ്ട് ഇവർ. റീറ്റെയിലല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. ഹോൾസെയിൽ ആവശ്യമുള്ളവരാണ് അധികം ഇവിടെ വരേണ്ടത്. മദ്രസക്കൊക്കെ ആവശ്യമുള്ളവർക്ക് വരാം കേട്ടോ. ഓരോ റൂമിലും ഓരോ ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ. ഇതൊക്കെ കാണുന്നൊക്കെ തൊപ്പിയാട്ടോ. ഇങ്ങനത്തെ ഒരു ഷോപ്പ് ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസ് വിൽക്കുന്ന ഇത്ര വലിയ ഷോപ്പ് വേറെ എവിടെയും കണ്ടിട്ടില്ല. വലിയ ഷോപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഇങ്ങനത്തെ ഈ മദ്രസ ഐറ്റംസ് മാത്രം വിൽക്കുന്ന ഇത്ര വലിയ ഷോപ്പ് കേരളത്തിൽ വേറെ ഇല്ല. ഗ്ലൗസ്, കുട്ടികൾ ദഫ് കൊണ്ടുപോകുന്ന ഗ്ലൗസ് ഐറ്റംസാണ്. ഇതൊക്കെ വെറൈറ്റി തൊപ്പികളാട്ടോ. ഈ കാണുന്നതൊക്കെ തൊപ്പി ഐറ്റംസാണ്.
ഇതൊക്കെ തൊപ്പി ഐറ്റംസുകളും ജാക്കറ്റ് ഐറ്റംസൊക്കെ ഉണ്ടോ. ഇതൊക്കെ ജാക്കറ്റാണ്. റൂം മൊത്തം ജാക്കറ്റ് ഐറ്റംസാണുള്ളത്. എല്ലാ സൈസിലുള്ള ഐറ്റംസും കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ എല്ലാ സൈസിലുള്ള ഐറ്റംസും പല മോഡൽ പല വെറൈറ്റിയിൽ കിട്ടുന്നതാണ്. ഷോപ്പ് ഷോപ്പ് മറക്കണ്ട, മമ്പുറം മക്കാമിൻ്റെ അടുത്തുള്ള ഷോപ്പാണ്. മലപ്പുറം ജില്ലയിലെ പ്രശസ്തമായ മക്കാമാണ് മമ്പുറം മക്കാം. കേരള കേരളത്തിൽ തന്നെ പ്രശസ്തമായ മക്കാമാണ് മമ്പുറം മക്കാം. ആ മമ്പുറം മക്കാമിൻ്റെ തൊട്ടടുത്തുള്ള ഷോപ്പാണ്. ഇതൊക്കെ ജാക്കറ്റ് ആട്ടോ, വെറൈറ്റി വെറൈറ്റി കളറുകളിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാ ഐറ്റംസും ഇപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ച് ഐറ്റംസ് ഞാനിങ്ങനെ എടുത്ത് വിട്ടുതരാം കേട്ടോ. നബിദിനത്തിന് ആവശ്യമുള്ളവർക്ക് ഷോപ്പുമായി ബന്ധപ്പെടുക. പിന്നെ ആളുകളുടെ ഞാൻ പറഞ്ഞില്ല, ആളുകളെ ഞാൻ ഒഴിവാക്കിയിട്ടാണ് അധികം വീഡിയോ എടുത്തിട്ടുള്ളത്. സാധനങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ദഫുകളുടെയൊക്കെ ഒരു കൂമ്പാരം തന്നെ ഉണ്ട് കേട്ടോ. പല ഭാഗത്തായിട്ട് ദഫുകൾ ഒരുപാട് കൂട്ടിയിട്ടുണ്ട് ഇവർ. പല മോഡലും ദഫുകളുണ്ട്. ഹോൾസെയിൽ എടുക്കുമ്പോൾ ചെറിയ റേറ്റിൽ കിട്ടുള്ളൂ ഈ സാധനങ്ങളൊക്കെ. ചെറിയ റേറ്റിന് കൊടുക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ഷോപ്പിലെ സ്റ്റാഫുകളാട്ടോ, സ്റ്റാഫ് ആൻഡ് ഓണറുകളാണ്. ഈ കാണുന്നൊക്കെ ദഫുകളാട്ടോ. അതൊക്കെ അടുക്കി വെച്ചിരിക്കുന്നതിനുള്ളിലൊക്കെ ദഫുകളാണ്. മൂന്ന് മൂന്ന് നിലയായിട്ട് പ്രവർത്തിക്കുന്ന ഷോപ്പാട്ടോ. മൂന്ന് നിലയിലായിട്ട് പ്രവർത്തിക്കുന്ന ഷോപ്പാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഷോപ്പുമായി ബന്ധപ്പെടുക. ഇങ്ങനെ ഫ്ലാഗ് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ആയിട്ട് ഫ്ലാ സംഘടനയുടെ ഫ്ലാഗ് ഐറ്റംസുകളുണ്ട്. റൂം ഒരു റൂം മൊത്തം അതാട്ടോ. റൂമിൽ മൊത്തം ഫ്ലാഗ് ഐറ്റംസ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടാത്ത ഒരു സാധനം ഉണ്ടാവില്ല ഇവിടെ. നമുക്ക് മദ്രസ സംബന്ധമായ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നിങ്ങൾ വേറെ എവിടെയും തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സീസണാണല്ലോ.
ഇവിടെ വലിയൊരു മാർക്കറ്റൊന്നുമല്ല കേട്ടോ, പക്ഷേ ഈ ഷോപ്പ് ഇവിടെ ഫേമസ് ഷോപ്പാണ്. മമ്പുറം എന്ന് പറഞ്ഞാൽ ചെറിയൊരു മാർക്കറ്റാണ്. നമ്മൾ തിരൂരിന്റെ മാതിരിയുള്ള വലിയ മാർക്കറ്റൊന്നുമല്ല. പക്ഷേ തിരൂരിൽ ഇത്ര വലിയൊരു ഷോപ്പില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഇസ്ലാമിക് ഐറ്റംസ് വിൽക്കുന്ന ഇത്ര വലിയ ഷോപ്പ് തിരൂരിലില്ല. ഓക്കെ, എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.